ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ചിക്കൻ മന്തി റെസിപ്പി ഉണ്ടാക്കാം. റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റോടെ നമുക്ക് വീട്ടിൽ തന്നെ ഈ മന്തി ഉണ്ടാക്കി നോക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഹാഫ് ക്യാപ്സിക്കം, അര കിലോയുടെ കണക്ക് വെച്ചിട്ടാണ്. ക്യാപ്സിക്കം ഇച്ചിരി വലിയ സൈസായിരുന്നു, അതുകൊണ്ട് ഹാഫ് ക്യാപ്സിക്കം, ചുമന്ന സവാള, ഒരു ചെറിയ സവാള കുനുകുനെ അരിഞ്ഞതും, ഒരു 3 അല്ലി വെളുത്തുള്ളി ഇതിനകത്ത് ചേർക്കണം കേട്ടോ. ഒരു ആ ഒരു അളവിൽ മല്ലിയില ഇത് ഈ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. പിന്നെ ഒരു ഉണക്ക നാരങ്ങ ഉണങ്ങിയതും, പിന്നെ അതിലേക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ സാധാ ജീരകം, മാഗിയുടെ ക്യൂബ്സ്, അതെനിക്ക് ഈ പാക്കറ്റിലുള്ളതാണ് കിട്ടിയത്. അതുകൊണ്ടത് ഞാൻ 3 പാക്കറ്റ് ചേർക്കുന്നുണ്ട്. ചെറിയ പാക്കറ്റ് 3 പാക്കറ്റ് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലുതാണ് കിട്ടുന്നതെങ്കിൽ ഒരെണ്ണമോ മതിയാവും. അത് ചേർക്കുന്ന അത്രയും ടേസ്റ്റ് കിട്ടും. ഇത് പക്ഷേ നിങ്ങൾ കാണുന്ന പോലെയല്ല, അതിനകത്ത് ക്വാണ്ടിറ്റി ഉണ്ട്. അതുകൊണ്ട് ഞാൻ 3 പാക്കറ്റ് ചേർത്തത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും ചേർക്കണം കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളകാണെങ്കിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ച് ചേർക്കുക. ഇത് ചിക്കൻ മന്തിയുടെ മസാല, മന്തി മസാല ഉണ്ടല്ലോ, അത് ഞാൻ പാക്കറ്റിൽ മേടിച്ചതാണ്. അത് 2 ടീസ്പൂൺ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പട്ട, കറുവപ്പട്ട, ഗ്രാമ്പൂ, തക്കോലം, കരയാമ്പൂ, അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഇടാം. മസാലക്കൂട്ടുകളെല്ലാം ഇടാം. പെരുംജീരകം, മുളക് പൊടി ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ Sunflower ഓയിൽ ഒഴിക്കണം. ഞാനൊരു അരക്കപ്പിന് മേളിൽ Sunflower ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കപ്പെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കണക്ക് വെച്ച് നമ്മളത് മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇച്ചിരി എക്സ്ട്രാ ഓയിൽ പുറത്തോട്ട് നിൽക്കണം. അര കിലോ ചിക്കനാണെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് Sunflower ഓയിലെങ്കിലും എടുക്കേണ്ടി വരും. അത് നമ്മുടെ ഒരു ഏകദേശ കണക്കാണ് ഇത്. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ കണ്ടോ, നല്ല നല്ല മയത്തിലിരിക്കണം, എന്നാൽ ഒരു ശകലം അതിലൊഴുകി കിടക്കണം, ആ ഒരു പരുവത്തിൽ. ഇത്രയും ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിക്കൻ കറിക്ക് മേടിച്ച ചിക്കനാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കിയ മന്തിയാണ്, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. എന്നിട്ട് അത് നമ്മളൊരു ഫോർക്ക് വെച്ചിട്ടോ പിച്ചാത്തി വെച്ചിട്ടോ വരഞ്ഞ് ഈ മസാല കൂട്ടിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാ ചിക്കനും അങ്ങനെ ഫോർക്ക് വെച്ച് കുത്തിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ ചിക്കൻ നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിലേക്കിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത്, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച്, ഉപ്പ് നോക്കേണ്ട ആവശ്യം വരത്തില്ല. ആ ചിക്കൻ മാഗി ക്യൂബിൽ ഉപ്പുള്ളതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് അതിന് കിട്ടിക്കോളും. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചിട്ടാണ് ഞാനിത് അടുപ്പിൽ വെച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ആ ജ്യൂസ് ഇങ്ങനെ ഊറി ഇറങ്ങി വരും. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്ത് കൊടുത്തിരിക്കണം. അത് എല്ലാ സൈഡും വെന്ത് കിട്ടണ്ടേ. ഓയിലുമുണ്ട്, അതിനകത്തുനിന്ന് ഇറങ്ങുന്ന ആ ഒരു വെള്ളത്തിലും കിടന്ന് ആ മസാലയെല്ലാം ചിക്കനിൽ പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ വരണം. ആ പരുവത്തിൽ കിട്ടണം. ഇതടുപ്പിലിരുന്ന് ഇങ്ങനെ വേവുമ്പോൾ തന്നെ നല്ല മണമാണ്. ആ ക്യാപ്സിക്കവും മല്ലിയിലയും അതൊക്കെ മസാലക്കൂട്ടുകളൊക്കെ ചേർന്ന് നല്ല സ്മെല്ലാണ്. ഈ മസാല നല്ലതായിട്ട് നമ്മൾ ഞെവടി ചേർക്കണം. ക്യാപ്സിക്കവും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നന്ന വൃത്തിക്ക് നല്ലതായിട്ട് ഞെരടി ചേർത്ത് കഴിയുമ്പോഴേ ആ ജ്യൂസൊക്കെ അതിനകത്തുനിന്ന് ഇറങ്ങത്തുള്ളൂ. ആ മസാലകളെല്ലാം അതിനകത്ത് പിടിക്കത്തുള്ളൂ ചിക്കനകത്ത്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. ലാസ്റ്റ് ആവുമ്പം, ലാസ്റ്റല്ല ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ ഇതുപോലെ ജ്യൂസ് ഇങ്ങനെ കൂടുതലായിട്ട് ഇറങ്ങി വരുമ്പം അതിൽ നിന്ന് കുറച്ച് കോരി ഒരു പാത്രത്തിൽ മാറ്റി വെക്കണം. ഞാൻ ലാസ്റ്റ് ആകാറായപ്പോഴത്തേക്കാണ് ഞാൻ അതിൻ്റെ ജ്യൂസ് കുറച്ച് കോരി മാറ്റിയത്. നിങ്ങൾക്കതിന് മുമ്പേ കോരി മാറ്റാം. ഒരുമാതിരി വെന്ത് തുടങ്ങുമ്പോൾ തന്നെ അത് കോരി മാറ്റാം. ആ ഗ്രേവി അത് നമുക്ക് പിന്നെ ചോറിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണിത് കോരി മാറ്റുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കാട്ടും എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിൽ ചോറ് വേവിക്കുന്ന 2 കപ്പ് അരി വേവിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, അരി വേവിച്ച് അതിനകത്ത് നാരങ്ങായും ഉപ്പും കൂടെ ആഡ് സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്ത് അരി അടച്ചിട്ട് അത് ഊറ്റി ഈ ചിക്കൻ്റെ പുറത്തേക്ക് കുടഞ്ഞങ്ങ് ഇട്ടേര്. വേറെ ഒന്നും അതിനകത്ത് ചേർത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു ഓയിലിൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ പുറത്തോട്ട് ഒഴിക്കുക. പച്ചമുളക് അവിടെ ഇവിടെയൊക്കെ കുത്തി വെക്കണം. പിന്നെ നമ്മുടെ ഈ ചിരട്ട കരി ഉണ്ടല്ലോ, അതുള്ളവർ അത് ചെയ്യാം. അതില്ലേലും ഈ മന്തിക്ക് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഞാനൊരു അരമണിക്കൂറിനടുത്ത് ചെറിയ തീയിൽ ദം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ദം പൊട്ടിച്ചത്. നല്ല ടേസ്റ്റുള്ള മന്തിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ നമുക്ക് സേഫായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. എളുപ്പം ഉണ്ടാക്കാനും പറ്റും, പെട്ടെന്നാണ്. എനിക്കെല്ലാം കൂടെ ഒരു മണിക്കൂറിനടുത്തേ ആയിട്ടുള്ളൂ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഞാനിത് വീഡിയോയുടെ ആദ്യമൊന്നും അങ്ങനെ പറയാറില്ല, സത്യം പറഞ്ഞാൽ വിട്ടു പോകുന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.